നമസ്കാരം. ഗാസയിൽ ഹമാസിൻ്റെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള അവസാനവട്ട പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് ഇസ്രയേൽ. കഴിഞ്ഞ മാർച്ച് മുതലാണ് ഒരു ഇടക്കാല വെടിനിർത്തലിന് ശേഷം വീണ്ടും ഇവിടെ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പുനരാരംഭിച്ചത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്കുകളനുസരിച്ച് ഈ കാലയളവിനുള്ളിൽ, അതായത് കഴിഞ്ഞ മാർച്ച് മുതൽ ഈ ഓഗസ്റ്റ് മാസം വരെ രണ്ടായിരത്തി ഒരുന്നൂറ് ഹമാസിൻ്റെ പ്രവർത്തകരെ ഇസ്രയേൽ വധിച്ചിട്ടുണ്ട്. ഇതിൽ നേതാക്കൾ ഉൾപ്പെടുന്നു, അതുപോലെ ധാരാളം അണികളുമുണ്ട്. ഇതിലേറ്റവും ശ്രദ്ധേയമായ വധമെന്ന് പറയുന്നത് യാഹ്യ സിൻവറിൻ്റെ സഹോദരനായ മുഹമ്മദ് സിൻവറിൻ്റേതായിരുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇയാളെ ഖാൻ യൂനീസിലെ കശാപ്പുകാരൻ എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്. തൻ്റെ സഹോദരനായ യാഹ്യ സിൻവറിനെ പോലെ തന്നെ അയാളെ അറിയപ്പെട്ടിരുന്നത് ഗാസയിലെ കശാപ്പുകാരൻ എന്നായിരുന്നു എങ്കിൽ അനിയൻ അറിയപ്പെട്ടിരുന്നത് ഖാൻ യൂനീസിലെ കശാപ്പുകാരൻ എന്നായിരുന്നു. ജ്യേഷ്ഠനായ യാഹ്യ സിൻവറിനെ പോലെ തന്നെ യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു ഹമാസ് നേതാവായിരുന്നു മുഹമ്മദ് സിൻവർ. യാഹ്യ സിൻവറിനെ അപേക്ഷിച്ച് ഇയാൾക്ക് മറ്റു ചില ക്രൂരതകൾ കൂടിയുണ്ടായിരുന്നു. ഇയാളൊരു ലൈംഗിക വൈകൃതക്കാരൻ കൂടിയായിരുന്നു. തൻ്റെ കയ്യിൽ കിട്ടുന്ന തടവുകാരെയും ബന്ദികളെയും എല്ലാവരെയും തന്നെ അതിക്രൂരമായ രീതിയിൽ ലൈംഗികമായി പീഡിപ്പിക്കുകയും പിന്നീട് അവരെ കൊല്ലുകയും ചെയ്യുന്നതൊക്കെ ഇയാളുടെ ഇഷ്ട വിനോദങ്ങളായിരുന്നു. അങ്ങനെയുള്ള മുഹമ്മദ് സിൻവറിനെ വധിക്കാൻ കഴിഞ്ഞത് ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായി മാറിയിരുന്നു. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ഒരുവിധമുള്ള എല്ലാ നേതാക്കളെയും ഇതിനോടകം തന്നെ അവർ വകവരുത്തി കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നത്, ഈ കഴിഞ്ഞ ഈ ഒരു ആറ് മാസത്തിനുള്ളിൽ പതിനായിരം തവണയാണ് ഇസ്രായേൽ ഗാസയിലെ ഹമാസ് കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതെന്നാണ്. സാധാരണഗതിയിൽ പലപ്പോഴും നമ്മൾ വ്യോമാക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകൾ നൽകുന്ന സമയത്ത് പോലും ഇത്രയധികം വ്യോമാക്രമണങ്ങൾ നടന്നതായി നമുക്ക് കൃത്യമായി വിവരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ കൃത്യമായി പറയുന്നു പതിനായിരത്തിലധികം തവണയാണ് ഹമാസ് കേന്ദ്രങ്ങളിലേക്ക് അവർ ആക്രമണം നടത്തിയത് എന്നാണ്. ഹമാസ് എന്ന തീവ്രവാദ പ്രസ്ഥാനം ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായും ഉന്മൂലനം ചെയ്യപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. അങ്ങിങ്ങായി ഇപ്പോഴും ഒളിച്ചിരിക്കുന്ന ചിലർ മാത്രമാണ് ഹമാസിൻ്റെ പേര് പറഞ്ഞ് വീണ്ടും ആക്രമിക്കാനും മറ്റും ഒരുങ്ങുന്നത്. ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ കഴിയാതെ ഇപ്പോൾ പ്രതിരോധിക്കാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്നുള്ളതാണ് ഹമാസ് നേതാക്കൾ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഹമാസിൻ്റെ പല നേതാക്കളും ഇതിനോടകം തന്നെ gaza വിട്ടുപോയി എന്നും പറയുന്നുണ്ട്. ഗാസയിലെ സാധാരണക്കാരെ ജനങ്ങളുടെ ശക്തമായ എതിർപ്പും ഇപ്പോൾ ഹമാസ് നേരിടുകയാണ്. ഇസ്രായേലിൻ്റെ ഏതാണ്ട് ഒരു ലക്ഷത്തോളം വരുന്ന സൈനികരാണ് gaza വളയാനായി എത്തുന്നത്. ഇതിൽ അറുപതിനായിരത്തോളം പേർ ഉടൻ തന്നെ എത്തും. നിരവധി യുദ്ധവിമാനങ്ങളും ഇവർക്ക് അകമ്പടിയായി ഉണ്ടാകും. ഈ ഒരു കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഹമാസിനെ പൂർണ്ണമായും ഗാസയിൽ നിന്ന് ഇല്ലാതാക്കാനും ഗാസയുടെ നിയന്ത്രണം തന്നെ ഏറ്റെടുക്കാനുമാണ് ഇപ്പോൾ ഇസ്രായേൽ ആലോചിക്കുന്നത്. ഇറാനെ പോലെയുള്ള രാജ്യങ്ങൾ ഇപ്പോഴും ഹമാസിനെ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും സഹായം എത്തിക്കാനുള്ള യാതൊരു വഴികളും അവിടെ കാണുന്നില്ല. എന്നാൽ ഹമാസ് ഹമാസിനെ അനുകൂലിക്കുന്നവരും ചെയ്യുന്നത് ഇസ്രായേലിനെതിരെ നിരന്തരമായി കള്ളക്കഥകൾ പറഞ്ഞു പരത്തുക എന്നുള്ളതാണ്. ഗാസയിലേക്ക് വിവിധ ഏജൻസികളും രാജ്യങ്ങളുമെല്ലാം കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങളും മറ്റും തട്ടിയെടുത്തതിന് ശേഷം ഹമാസ് അവ കരിഞ്ചന്തയിൽ മറിച്ചു വിൽക്കുന്നത് സ്ഥിരം പതിവാണ്. എന്നിട്ട് ഇസ്രായേൽ സൈന്യം ഗാസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു എന്ന വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നത് ഹമാസ് തന്നെയാണ്. ഏതായാലും ഹമാസിൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അത് സംബന്ധിച്ച വ്യക്തമായ കണക്ക് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. വരും ദിവസങ്ങൾ അതിശക്തമായ രീതിയിലുള്ള ഒരു സൈനിക നടപടി തന്നെ ഇവിടെ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ തുരങ്കങ്ങളും തകർക്കാനും അവർ പദ്ധതിയിടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഹമാസ് അവസാനമായി ഈ മുങ്ങാൻ നേരത്ത് ചെയ്യാൻ പോകുന്ന ഒരു കടുങ്കൈ എന്ന് പറയുന്നത് ഈ തങ്ങളുടെ കൈവശമുള്ള, അത് മുന്നേ വളരെ കുറച്ച് പേരെയുള്ള ബന്ദികളെ ആ ഈ ഇസ്രായേൽ സേനയ്ക്ക് മുന്നിൽ കവചമായി നിർത്തിക്കൊണ്ട് അവരെ നേരിടുക എന്നുള്ളതാണ്. എന്നാൽ ഇസ്രായേൽ ഒരു കാരണവശാലും ഇതിൻ്റെ ഒന്നും മുന്നിൽ കീഴടങ്ങാനുള്ള സാധ്യത കാണുന്നില്ല. അവർ ശക്തിയുക്തം പോരാടി തന്നെ ഈ ഹമാസ് എന്ന തീവ്രവാദ സംഘടന ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കും എന്ന ദൃഢപ്രതിജ്ഞയിലാണ്. അതവർ പാലിക്കുക തന്നെ ചെയ്യും. ഹമാസിൻ്റെ ഓരോരോ നേതാക്കളെയും വധിച്ചതിലൂടെ തന്നെ അവർക്ക് ഇതിനുള്ള എല്ലാവിധ ശക്തിയുമുണ്ട് എന്ന്, അവർക്ക് എല്ലാവിധ പിന്തുണയുമായി ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദും ഉണ്ട് എന്നുള്ളതുമാണ് ഇപ്പോൾ ഹമാസിൻ്റെയും ഹമാസിനെ അനുകൂലിക്കുന്ന തീവ്രവാദ ശക്തികളുടെയും ചങ്കിടിപ്പിന് ആക്കം കൂട്ടുന്നത്.